Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
ഓണത്തെ വരവേൽക്കാൻ മുണ്ടത്തിക്കോട് പാതിരിക്കോട്ടുകാവ് ക്ഷേത്രം അണിഞ്ഞൊരുങ്ങി. ദേവാങ്കണം ചാരുഹരിതം പദ്ധതിയുടെ ഭാഗമായി ക്ഷേത്രത്തിലൊരുക്കിയ പൂന്തോട്ടം വർണ്ണാഭമായി.
മാതൃസമിതി ഭാരവാഹികളായ പ്രസിഡന്റ് ഗീതാ ദിവാകരൻ, സെക്രട്ടറി വിനീത സജീഷ്, ട്രഷറർ മഞ്ജു ഷൈജു എന്നിവരുടെ നേതൃത്വവും മേൽശാന്തി അനീഷ് കൈലാസത്തിന്റെയും ഉപദേശക സമിതിയുടെയും നിരന്തര പ്രവർത്തനവുമാണ് പൂന്തോട്ടത്തിന് മിഴിവേകിയത്. തിരുവോണനാളിൽ ക്ഷേത്ര മൈതാനത്ത് ഭീമാകാരമായ പൂക്കളം ഒരുക്കാനുള്ള ശ്രമത്തിലാണ്. മുണ്ടത്തിക്കോട് MFA Vinayaka Chaturthi ആഘോഷവും ക്ഷേത്രത്തിൽ സമുചിതമായി ആചരിച്ചു.
You are watching VCV News.